എന്തിനാണ് റഹ്മത്തിനു വേണ്ടി ഒരു പത്ത് ദിവസം മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ശഅബാനിൻ്റെ പര്യവസാനത്തിൽ വലിയൊരു പ്രഭാഷണം, ഹൃദയംഗമായ അങ്ങേയറ്റം മനുഷ്യൻ്റെ മനസ്സുകളെ കോരിത്തരിപ്പിക്കുന്നതും പ്രതീക്ഷ നൽകുന്നതുമായ ആ പ്രഭാഷണത്തെക്കുറിച്ച് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് നാം കേട്ടവരായിരിക്കാം, മനസ്സിലാക്കിയവരായിരിക്കാം. അതിലൂടെ അവിടെ നിന്ന് അരുൾ ചെയ്തു, വഹുവ ഷഹ്റുൻ, വരാൻ പോകുന്ന ആ മാസം സ്വഹാബത്തെ, അതൊരു വിശുദ്ധമായ മാസം. ആ മാസം അവ്വലുഹു റഹ്മ, അതിൻ്റെ തുടക്കം പത്ത് ദിവസങ്ങളോളം വരുന്ന അതിൻ്റെ ആമുഖ ഭാഗം അത് അനുഗ്രഹത്തിൻ്റെ ദിനരാത്രങ്ങളാണ്. വ ഔസത്തുഹു മഗ്ഫിറ, രണ്ടാമത്തെ ദിവസങ്ങൾ അത് പാപമോചനത്തിൻ്റെ ദിവസങ്ങളാണ്. വ ആഖിറുഹു ഇത്തുക്കും മിനന്നാർ, അവസാന ഭാഗം നരകത്തിൽ നിന്നുമുള്ള മോചനമാണ്. രണ്ടാമത് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമുക്കൊരുപാട് വിശദീകരണമില്ലാതെ മനസ്സിലാകും. ദൈനംദിനം എന്തോരം പാപങ്ങളാണ് അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്യുന്നത് എന്നത് നമുക്കൊക്കെയും അറിയാം. ആ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ചു മടങ്ങാൻ പത്ത് ദിവസം ഒട്ടും മതിയായതല്ല എന്ന അഭിപ്രായക്കാരാണ് നമ്മളെല്ലാവരും. ആ പാപത്തിലൂടെ നമ്മൾ എത്തപ്പെടും എന്ന് നാം അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയുടെ വിശ്വാസഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസമായ നരകം, ആ നരകത്തിലേക്ക് പാരത്രിക ജീവിതത്തിൽ വലിച്ചെറിയപ്പെടുന്ന ദുർമാർഗികളും പരാജിതരുമായ ആളുകൾ, അള്ളാഹു അവരിൽ നിന്നും നമ്മെയും നാമുമായി വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളെയും അള്ളാഹു കാക്കുമാറാകട്ടെ. സ്വർഗപ്രവേശനം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും പെടുത്തട്ടെ. അവൻ്റെ കരുണ ലഭിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ആ നരകവും നരകത്തിൽ നിന്ന് മോചനം ലഭിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതിനുവേണ്ടി എത്ര പ്രാർത്ഥിച്ചാലും മതിയാവില്ല എന്ന കാര്യവും നമുക്ക് മനസ്സിലാകും. എന്നാൽ ആദ്യ ഭാഗമാകുന്ന അവ്വലുഹു റഹ്മ, തുടക്കം കാരുണ്യത്തിൻ്റെ ഭാഗമാണ് എന്ന് പഠിപ്പിച്ച ഭാഗം എന്താണ് എന്ന് ചിലപ്പോൾ നമ്മിൽ അധിക പേർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. സത്യത്തിൽ ഞാനും ഈ വിഷയത്തിനെക്കുറിച്ച് കുറച്ച് ചിന്തിക്കുകയുണ്ടായി. എന്താണ് എൻ്റെ സംശയവും ഇത് തന്നെയായിരുന്നു. എന്താ ഈ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ? എന്താണ് റഹ്മത്തുമായി ബന്ധപ്പെട്ട് ഒരു പത്ത് ദിവസം മാറ്റിവെക്കാനും മാത്രം എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത്? സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ramadan ആദ്യത്തെ പത്ത് ദിവസം റഹ്മത്തിൻ്റെ പേരിൽ മാറ്റിവെക്കുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളുടെ ഏറ്റവും സുവർണമായ ഒരു അവസരമാണ് എന്നവൻ ആദ്യമായി തിരിച്ചറിയട്ടെ.
ഇന്ന് ലോകം നേരിടുന്ന പ്രധാന പ്രതിസന്ധികൾ എന്ത് എന്ന് ചോദിച്ചാൽ എനിക്ക് ആദ്യമായി പറയാനുള്ളത് സ്നേഹശൂന്യതയാണ്, കരുണയുടെ അഭാവമാണ്. മനുഷ്യൻ്റെ അങ്ങേയറ്റത്തെ സ്വാർത്ഥതയിലൂടെ മനുഷ്യൻ ചെന്ന് പതിക്കുന്ന ആപത്തുകളാണ് എന്നെല്ലാമാണ് പറയാനുള്ളത്. സ്നേഹശൂന്യതയും കരുണയില്ലാത്ത ലോകവുമാണ് ലോകത്തിൻ്റെ സർവ്വ പ്രശ്നങ്ങൾക്കും കാരണമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ramadan മൂന്ന് ഭാഗങ്ങളായി വേർതിരിച്ചതിൻ്റെ ആദ്യ ഭാഗം റഹ്മത്തിൻ്റേത് എന്ന് പറയുമ്പോൾ ഈ റഹ്മത്ത് എന്താണ് എന്നതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയാൽ, ചർച്ചക്കിറങ്ങിയാൽ ദിവസം മതിയാവില്ല. ഇന്നും നാളെയുമായി അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തോടു കൂടി റഹ്മത്തിനെക്കുറിച്ചൊരു ചെറിയ രൂപമെങ്കിലും നൽകി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഈ ആദ്യ ദിവസങ്ങളിൽ തന്നെ അറിയേണ്ട കുറേയേറെ വിഷയങ്ങൾ ഇനിയുമുണ്ട്. അതിലേക്കൊക്കെ പോകേണ്ടത് കൊണ്ട് ഒരുപാട് വിശദീകരണങ്ങളില്ലാതെ വളരെ കുറഞ്ഞ സമയപരിധിക്കുള്ളിലായ റഹ്മത്തിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം എന്നതാണ് എൻ്റെ ഉദ്ദേശം. നാഥൻ തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഈ സംസാരിക്കുന്ന എളിയവനും എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രേക്ഷകരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ പരിപാടി കാണുന്ന എൻ്റെ വേണ്ടപ്പെട്ടവർ, ചാരിറ്റി വില്ലേജിൻ്റെയും എൻ്റെ അഭ്യുദയകാംക്ഷികളായ പ്രവർത്തകർക്കും എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു തരട്ടെ. എന്താണ് റഹ്മത്ത്? പരിശുദ്ധ ഖുർആൻ നൂറ്റി പതിനാല് അധ്യായങ്ങളാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലുള്ളത്. ആ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നൂറ്റി പതിമൂന്ന് അധ്യായങ്ങളുടെയും തുടക്കം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെതായ അസ്മാ ഉൽ ഹുസ്ന എന്ന അത്യുന്നതമായ നാമങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അതിൻ്റെ സമാരംഭം തന്നെ. അതിൽ ഒരധ്യായം സൂറത്തുൽ ബറാഅ, ആ ഒരു അധ്യായത്തിൽ മാത്രം തുടക്കത്തിൽ ആ സമാരംഭം ഇല്ല. ബിസ്മി എന്ന വാക്കിലൂടെ നാം ഉൾക്കൊള്ളുന്ന, ബിസ്മി എന്ന വാക്കിലൂടെ നാം മനസ്സിലാക്കുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത്യുന്നതമായ ഒരു ദർശനത്തിൻ്റെ ആകെ തുകയാണ് ഈ വചനങ്ങളിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ലോകത്തിനെ പരിചയപ്പെടുത്തുക. ഈ സൂറത്തുൽ ബറാഅയുടെ തുടക്കം ഒഴിവാക്കിയാൽ മറ്റൊരു ഭാഗത്ത് ഇതേ വചനം ഖുർആൻ ഇതേപോലെ ഉദ്ധരിക്കുന്നൊരു ഭാഗവും കൂടി ചേർത്താൽ നൂറ്റി പതിനാല് ഭാഗങ്ങളിൽ സൃഷ്ടാവായ പടച്ചതമ്പുരാൻ ആവർത്തിച്ചാവർത്തിച്ച് എടുത്തു പറയുന്ന ഒരു സൂക്തമാണ്, ഒരായത്തിൻ്റെ ഭാഗമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ തിരുവചനം ഓതാൻ ആരംഭിക്കുന്ന ഒരു വിശ്വാസിക്ക് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കാനും വേണ്ട എല്ലാ ബോധവൽക്കരണവും എല്ലാ ഉന്മേഷവും പകർന്നു കൊടുക്കുന്ന സൂക്തമാണിത്.
നൂറ്റി പതിനാല് അധ്യായങ്ങളിലായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകുന്നൊരു ഭാഗമുണ്ട്. അല്ലാ എന്ന ജലാലത്തിൻ്റെ ഇസ്മ, ഔന്നത്യത്തിൻ്റെ അത്യുന്നതയുടെ ആ പരാശക്തിയെ പരാമർശിക്കുന്ന നാമം ഒരു പ്രാവശ്യമാണ് അള്ളാഹു പറയാ. എന്നാൽ റഹ്മത്ത്, കാരുണ്യം, കരുണ എന്ന അർത്ഥം ധ്വനിക്കുന്ന അള്ളാഹുവിൻ്റെ നാമം രണ്ടു പ്രാവശ്യമാണ് അള്ളാഹു ആവർത്തിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, രണ്ടു പ്രാവശ്യം. അള്ളാഹുവേ, അവൻ്റെ നാമത്തിലായി, നിന്റെ നാമത്തിലായി ഞാനിതാ തുടങ്ങുകയാണ്, സമാരംഭം കുറിക്കുകയാണ്. ആരാണ് നീ? അർ റഹ്മാൻ, അർ റഹീം, കാരുണ്യവാൻ, കരുണാവാരിധി, അനുസരിക്കുന്നവർക്ക് ഈ ലോകത്തും പരലോകത്തും നന്മ ചെയ്യുന്നവൻ, കരുണ ചെയ്യുന്നവൻ, അനുസരിക്കാത്തവർക്കും ഈ ലോകത്ത് അനുഗ്രഹം ചെയ്യുന്നവൻ, കാരുണ്യത്തിൻ്റെ നിറകുടം, കാരുണ്യത്തിൻ്റെ കേദാരം, റഹ്മത്തിൻ്റെ സ്നേഹത്തിൻ്റെ കേദാരം, അതാണ് സൃഷ്ടാവായ പടച്ചതമ്പുരാൻ അല്ലാഹു റബ്ബുൽ ആലമീൻ. അവൻ അവൻ്റെ കരുണയെക്കുറിച്ചാണ് നൂറ്റി പതിനാല് അധ്യായങ്ങളിലായി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പ്രാവശ്യം അവൻ ലോകത്തിനെ പരിചയപ്പെടുത്തുന്നു, അവൻ്റെ നാമം ഉദ്ധരിച്ചുകൊണ്ട് തുടക്കത്തിലേ തന്നെ. ഇതിനു പുറമെ എത്രയെങ്കിലും പ്രാവശ്യം ഈ റഹ്മത്തിനെ കുറിച്ച് പരാമർശിക്കുകയാണ് അവൻ്റെ തിരുവചനങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെ ആത്യന്തികമായ സൂക്തങ്ങൾക്കിടയിലൂടെ. എന്താണ് ഇത്രമാത്രം ഈ റഹ്മത്തിനെ കുറിച്ച് ഇങ്ങനെ പരാമർശിക്കാനുള്ള കാരണം? മഹാനായ ഇമാം ഫഖറുദ്ദീൻ റാസി തൻ്റെ തഫ്സീറുൽ കബീർ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും അത്യുന്നതമായ വ്യാഖ്യാന ഗ്രന്ഥം തഫ്സീറുർ റാസിയിൽ ഈ ആയത്തിൻ്റെ വിശദീകരണമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിൻ്റെ വിശദീകരണം എന്ത് എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ആയത്തുൻ തതളമ്മനത്ത് ജമീഉ ശറായിഇ. അല്ലാഹ്, വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും കൽപ്പനകളും നിരോധനങ്ങളും സന്ദേശങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരായത്ത് പരിശുദ്ധ ഖുർആനിലുണ്ട്. അറിയുമോ ഏത് എന്ന്? എല്ലാം അതിലുണ്ട്. ഇസ്ലാം എന്നാൽ എന്ത് എന്നൊരാൾ ചോദിച്ചാൽ ആ ചോദ്യകർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ആൻസർ കൊടുത്താൽ മതി, ഇസ്ലാം എന്നാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാണ് അതിൻ്റെ ആൻസർ. ഇസ്ലാം പഠിപ്പിക്കുന്നതെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നതാണ് ആ പറയുന്നതിൻ്റെ സാരം.
മഹാനായ ഇമാം ഫഖറുദ്ദീൻ റാസിയുടെ വാക്കുകൾ ഒട്ടും അമിതമല്ല. ചിന്തിക്കുന്നവർക്ക് അത്ഭുതങ്ങളുടെ ആ ലോകം തുറന്നു കിട്ടും. ഒരു ദിവസം ഒരു മുസ്ലിമായ വിശ്വാസിയോട് അവൻ ഓർമ്മയുള്ളിടത്തോളം കാലം, അവന് സ്വബോധം നിലനിൽക്കുവോളം കാലം ഒഴിച്ചുകൂടാൻ ആകാത്ത നിർബന്ധ ബാധ്യതയായി പഠിപ്പിക്കപ്പെട്ട നമസ്കാരം സ്വബോധത്തോടെ നിന്ന് നമസ്കരിക്കാൻ കഴിയുന്നവനാണെങ്കിൽ അവൻ അങ്ങനെ തന്നെ ചെയ്തിരിക്കണം. ജമാഅത്തോടെ കഴിയുമെങ്കിൽ ജമാഅത്തോടെ തന്നെ നിർവഹിച്ചിരിക്കണം. നിൽക്കാൻ കഴിയില്ലയോ അവൻ ഇരുന്നു കൊണ്ടാകണം. അതിനും കഴിയില്ല, കിടക്കേണ്ടവനാണെങ്കിൽ ചരിഞ്ഞ് കിടന്നുകൊണ്ടാകട്ടെ. അതിനും കഴിയില്ല എങ്കിൽ അവൻ മലർന്ന് കിടന്നുകൊണ്ടാകട്ടെ. അങ്ങനെയും കഴിയാത്ത അവസ്ഥയിൽ ഓർമ്മമണ്ഡലം മാത്രമേ ഉള്ളൂവെങ്കിൽ അങ്ങനെയാകട്ടെ. ശുദ്ധിയും അംഗശുദ്ധിയൊക്കെ കഴിയുന്നത് പോലെ ചെയ്തുകൊണ്ട് അവൻ്റെ ഓർമ്മമണ്ഡലത്തിലൂടെ അവൻ ആ നമസ്കാരം നിർവഹിക്കണം. കൗലിയായ ഫർളുകൾ നിർവഹിച്ചുകൊണ്ട് ആ നമസ്കാരം അവൻ പൂർത്തിയാക്കണം. ഫെലിയായ അവയവങ്ങൾ കൊണ്ട് പ്രവൃത്തിയിലൂടെ ചെയ്തു പൂർത്തിയാക്കേണ്ട കർമ്മങ്ങൾ ചെയ്യാൻ കഴിയാതെ കിടപ്പിലായവൻ കൗലിയായ ഉച്ചാരണം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്ന കർമ്മങ്ങളിലൂടെ അവൻ്റെ നമസ്കാരം പൂർത്തിയാക്കണം എന്ന് പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിക്കപ്പെട്ട ഭാഗത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ ആദ്യമായി അവൻ്റെ മുമ്പിലേക്ക് നിൽക്കുന്നൊരടിമയോട് കൗലിയായ ഫറദിൽ ആദ്യമായി അവനോട് പഠിപ്പിക്കപ്പെട്ടത് അൽ ഫാത്തിഹ. വിശുദ്ധ ഖുർആനിൻ്റെ ഒന്നാമത്തെ അധ്യായം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഈ ഫാത്തിഹയോടുകൂടിയാണ് ഒരു വിശ്വാസിയുടെ നമസ്കാരത്തിൻ്റെ കൗലിയായ ഫർളിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം തുടങ്ങുക. ഈ ഫാത്തിഹയിൽ ശ്രദ്ധിച്ചു നോക്കിയോ, നാല് പ്രാവശ്യമാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ പദവുമായി ബന്ധപ്പെട്ട ഉച്ചാരണം കടന്നുപോയത്. അർ-റഹ്മാൻ അർ-റഹീം. തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാവാരിധിയുമായ അല്ലാഹ്. തുടക്കമേ അതുകൊണ്ടായിരുന്നു. ജലാലത്തിൻ്റെ ഇസ്മാകുന്ന അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങി അർ-റഹ്മാൻ അർ-റഹീം. ഒരു വചനം കഴിഞ്ഞ് വീണ്ടും അതേ വചനം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്.
റഹീം, അതേ കാരുണ്യവാനും കരുണാവാരിധിയുമായ അല്ലാഹ്, നിനക്കാണ് സർവസ്തുതിയും എന്ന് പറയുകയാണ്. നാല് പ്രാവശ്യമാണ് നമസ്കാരത്തിലെ ഫാത്തിഹയിൽ ഒരു ദിവസം ഒരു വിശ്വാസി ഈ വചനം ആവർത്തിക്കുന്നത്. അഞ്ച് വഖത്ത് നമസ്കാരങ്ങളിലായി പതിനേഴ് പ്രാവശ്യമാണ് ഈ ഫാത്തിഹ അവൻ പാരായണം ചെയ്യുക. പതിനേഴ് പ്രാവശ്യം പാരായണം ചെയ്യപ്പെടുന്ന ഫാത്തിഹയിൽ പതിനാറ് ഇൻറ്റു നാല് അറുപത്തിയെട്ട് പ്രാവശ്യം ഒരു ദിവസം അവൻ ആവർത്തിച്ച് ആവർത്തിച്ച് അനുസ്മരിക്കുന്നു, അവൻ ഓർമ്മയോടെ അയവിറക്കുന്നു റഹ്മത്തിനെ കുറിച്ച്, റഹ്മാനായ റബ്ബിൻ്റെ റഹ്മത്തിനെ കുറിച്ച്. എന്താണ് ഇതിനു മാത്രം ഇത്ര പ്രധാനം എന്ത്? ഇമാം ഫഖ്റുദ്ദീൻ റാസിയുടെ വചനങ്ങളിലേക്ക് തന്നെ മടങ്ങാം. ആയത്തുൻ തളമ്മനത്ത് ജമീഉ ശറായിഇ, ലോകത്ത് ഇസ്ലാം പഠിപ്പിച്ചതെല്ലാം ഉൾക്കൊള്ളുന്ന, എല്ലാ സമ്പൂർണമായ ചർച്ചകൾ ഉൾക്കൊള്ളുന്ന ഒരു സൂക്തമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ റഹ്മത്ത്? കാരുണ്യം, കരുണ. അതാണ് ലോകത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമേ കരുണയാണ്. സൃഷ്ടികൾക്ക് സൃഷ്ടികളോട് കരുണയുണ്ടായാൽ പ്രശ്നങ്ങളില്ല. ഭാര്യയ്ക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യയോട്, മാതാപിതാക്കൾക്ക് മക്കളോട്, മക്കൾക്ക് മാതാപിതാക്കളോട്, മാതാപിതാക്കളും മക്കളും ചേർന്ന കുടുംബത്തിന് നാട്ടുകാരോട്, നാട്ടുകാർക്ക് ഓരോ കുടുംബത്തിനോട്, ജാതി മത ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത കോണുകളിൽ ജീവിക്കുന്നവരെല്ലാം ഈ റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കേദാരങ്ങളായ മനുഷ്യരായി മാറിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളേ ഇല്ല. അതിൻ്റെ അഭാവമല്ലേ ലോകത്ത് പ്രശ്നം? കരുണയില്ലായ്മയും സ്നേഹശൂന്യതയുമല്ലേ ലോകത്തെ പ്രശ്നം? അതല്ല വേണ്ടത്. കരുണയോടെയാകണം നമ്മുടെ വർത്തനങ്ങൾ, കരുണയോടെയാകണം നമ്മുടെ പ്രവർത്തനങ്ങൾ എന്നതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന റഹ്മത്തിൻ്റെ പ്രാധാന്യമായ ചർച്ച. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന റഹ്മത്തിൻ്റെ ആകത്തുക. ആ റഹ്മത്ത് നേടാൻ കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് സാരം. പരിശുദ്ധ ഖുർആൻ ആ റഹ്മത്ത് നേടാൻ ഒരു വിശ്വാസിക്ക് അവസരം നൽകിയാൽ അവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഒരു റാഹിമിനാണോ ഏറ്റവും നല്ല ആക്കിബത്തുണ്ടാകുന്നത്, ഒരു ആബിദിനാണോ എന്ന് ചോദിച്ചാൽ റാഹിമിനാണ്, കാരുണ്യത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെടുന്നവനാണ് എന്നതാണ് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകുന്ന സത്യം. റാഹിമൂന ഇർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ.
ആദരവായ പരിശുദ്ധ റസൂലിൻ്റെ തിരുവചനമേ, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, കാരുണ്യത്തിൻ്റെ പ്രതീകങ്ങളായി പ്രവർത്തിക്കുന്ന മനുഷ്യരെ അവർക്ക് റഹ്മാനായ റബ്ബിൻ്റെ കരുണയുണ്ടാകുന്നതാ. വാനലോകം കരുണ കൊണ്ട് അവർക്ക് മേൽ തുറക്കപ്പെടുന്നതാ. ആകാശഗംഗയിലെ ഭൂമിയിലെ സൃഷ്ടിപ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും അവർക്ക് റഹ്മത്തിന് വേണ്ടി ശുപാർശ ചെയ്യുന്നതാ. അതുകൊണ്ട് നിങ്ങൾ ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ, നിങ്ങൾ ഭൂമിയിലുള്ള നിങ്ങളുടെ സഹജീവികളോട് നിങ്ങൾ കരുണയോടെ പ്രവർത്തിക്കണേ. അത് മനുഷ്യരാകട്ടെ മനുഷ്യേതര ജീവജാലങ്ങളാകട്ടെ, നിങ്ങൾ കരുണയോടെ പ്രവർത്തിക്കണേ. എങ്കിൽ ഇർഹമുഹുമുർ റഹ്മാൻ, അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യും. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ, ആകാശലോകത്തിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുമുള്ള റഹ്മത്ത്, അവൻ്റെ മലക്കുകളുടെ ഭാഗത്തു നിന്നുമുള്ള റഹ്മത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹു റഹ്മത്ത് നൽകുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വിശുദ്ധ മദീന ത്വയ്യിബയുടെ പ്രാന്തപ്രദേശത്തിലൂടെ നടന്നു പോകുന്ന പരിശുദ്ധ റസൂൽ പരിസരത്തുള്ള ഒരു തോട്ടത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരൊട്ടകത്തിൻ്റെ വേദനാജനകമായ കരച്ചിൽ കേൾക്കുകയാണ്. തങ്ങൾ തിരിഞ്ഞു നോക്കുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന ഒരൊട്ടകമാണ്. തങ്ങളോട് ആ ഒട്ടകം ആവലാതി പറഞ്ഞു, കാരുണ്യത്തിൻ്റെ തിരുദൂതരെ, എൻ്റെ യജമാനൻ എന്നെ പീഡിപ്പിക്കുകയാണ്, എനിക്ക് ഭക്ഷണം തരുന്നില്ല, എനിക്ക് വേണ്ടതൊന്നും തരുന്നില്ല, എന്നെ കൊണ്ട് ഏറെ പണിയെടുപ്പിക്കുകയാണ്. അങ്ങ് എന്നോട് കരുണ കാട്ടാനുള്ള വഴി കാണിക്കണം, അങ്ങ് എന്നോട് കരുണ കാട്ടുവാൻ അയാളോട് പറയണം. ഹബീബായ റസൂലുള്ളാഹി ഉടൻ തന്നെ വിളിപ്പിച്ചു ആ ഒട്ടകത്തിൻ്റെ യജമാനനെ. ചോദിച്ചു, നീ ഈ ഒട്ടകത്തിന് ഭക്ഷണം കൊടുക്കുന്നില്ലേ? ഇതിന് വെള്ളം കൊടുക്കുന്നില്ലേ? ഇതിനോടുള്ള കടമകൾ പൂർത്തിയാക്കുന്നില്ലേ? ഇത്തഖില്ല, സൃഷ്ടാവിനെ നീ ഭയപ്പെടണം ഈ ഒട്ടകത്തിൻ്റെ വിഷയത്തിൽ. നാളെ ഇത് നിന്റെ സ്വർഗപ്രവേശനം തടയുന്നവനായേക്കാം. അള്ളാഹു കാക്കട്ടെ. കാരുണ്യത്തിൻ്റെ തിരുദൂതർ ജീവലോകത്തിനോടെന്നല്ല, സൃഷ്ടിപ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളോടും കരുണയോടെ വർത്തിക്കുവാൻ പഠിപ്പിക്കുകയായിരുന്നു. അതിനുവേണ്ടി ഒരു പത്ത് ദിവസം ഒട്ടും മതിയായതേ അല്ല. ലോകം മുഴുവനും ഈ കരുണയുടെ പ്രവർത്തനത്തിലേക്ക് നീങ്ങിയാൽ പ്രശ്നങ്ങളില്ലാത്ത സുന്ദരമായ ഒരവസ്ഥ സംജാതമാക്കുവാൻ ഒരു മനുഷ്യന് കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് തരട്ടെ. എങ്ങനെയാണ് കരുണയുടെ കേദാരങ്ങളായി മാറാൻ നമുക്ക് കഴിയുക? കരുണയുടെ കേദാരങ്ങളാകാൻ നാം കരുണയുടെ പ്രതീകങ്ങളാകണം.
ഇല്ലാത്ത ചാർജ് സപ്ലൈ ചെയ്യാൻ കഴിയില്ല. യാത്ര ചെയ്യുമ്പോൾ മൊബൈൽ ഫോണിൽ ചാർജ് തീർന്നുപോയി. തൻ്റെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണമെങ്കിൽ തന്നോടൊപ്പം ചാർജ് നിറയ്ക്കപ്പെട്ടൊരു പവർ ബാങ്ക് ഉണ്ട് എങ്കിൽ അതിൽ നിന്നും ഒരു കേബിൾ കണക്ട് ചെയ്ത് തൻ്റെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ കഴിയും. എന്നാൽ ചാർജ് ആദ്യമേ തന്നെ മുൻകൂട്ടി നിറയ്ക്കപ്പെട്ടൊരു പവർ ബാങ്ക് ഇല്ല എങ്കിൽ തൻ്റെ മൊബൈൽ ഫോണിൽ ചാർജ് ഫില്ല് ചെയ്യാൻ കഴിയില്ല. ഒരു വർഷത്തെ പന്ത്രണ്ട് മാസക്കാലത്തെ ജീവിതം, ആ പന്ത്രണ്ട് മാസത്തിൽ ramadan പതിനൊന്ന് മാസക്കാലത്തെ ജീവിതത്തിൽ മനുഷ്യൻ അവൻ ഇടകലർന്ന് കഴിയുന്ന സൃഷ്ടിപ്രപഞ്ചത്തിൻ്റെ ഓരോ ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ടവൻ്റെ ജീവിതയാത്രക്കിടയിൽ അവൻ കാരുണ്യത്തിൻ്റെ കരുണയുടെ പ്രതീകമായി വർത്തിക്കാൻ അവന് കഴിയണമെങ്കിൽ അവൻ കരുണയുടെ കേദാരമായി മാറിയിരിക്കണം. അവൻ കരുണ വേണ്ടിടത്തൊക്കെ വിളമ്പാൻ അവൻ്റെ അടുക്കൽ കരുണയുണ്ടാകണം, റഹ്മത്തുണ്ടാകണം. അതാവോളം വാങ്ങി നിറയ്ക്കാൻ, ചാർജ് ചെയ്ത് സ്റ്റോർ ചെയ്ത് നിറയ്ക്കാനുള്ള ദിവസങ്ങളാണ്, ദിനരാത്രങ്ങളാണ് റഹ്മത്തിൻ്റെ ദിനരാത്രങ്ങളായി ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പരിചയപ്പെടുത്തിയത്. റസൂലുള്ളാഹി തങ്ങൾ വിശുദ്ധ ശഅബാനിൻ്റെ പര്യവസാനത്തിലെ പ്രഭാഷണത്തിൽ പറഞ്ഞു, നിങ്ങൾ അധികരിപ്പിക്കുക ഈ പ്രാർത്ഥനയെ, അധികരിപ്പിക്കുക. നാലു കാര്യങ്ങളുടെ ചോദ്യം നിങ്ങൾ അധികരിപ്പിക്കുക. ഒന്ന്, ഇസ്അലു അർ-റഹ്മ, നിങ്ങൾ റഹ്മത്തിനെ ചോദിക്കുക, നിങ്ങൾ റഹ്മത്തിനെ ചോദിക്കുക. കാരണം റഹ്മത്താണ് ജീവിതത്തിൻ്റെ ആകത്തുക, വിജയത്തിൻ്റെ ആകത്തുക അതാണ്. പരിശുദ്ധ ramadan ആദ്യം മുതൽ അവസാനം വരെയും റഹ്മത്തിൻ്റെ ദിനരാത്രങ്ങളാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ദിനരാത്രങ്ങൾ പത്ത് ദിവസങ്ങളാണ്. ആ പത്തു ദിവസത്തിൽ എല്ലാ പ്രാർത്ഥനകളിലും നമ്മൾ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നു, അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. കാരുണ്യത്തിൻ്റെ നിറകുടമേ, നീ ഞങ്ങൾക്ക് കരുണ ചെയ്യണേ അല്ലാ, കരുണയുടെ വാതായനം തുറന്നു തരണേ അല്ലാ. നമ്മളിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിക്കുന്നു, ചോദിക്കുന്നു, കരുണ ചൊരിയണേ, കരുണ നൽകണമേ, ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ചോദിക്കുകയാണ്. അള്ളാഹു കാരുണ്യത്തിൻ്റെ പ്രതീകങ്ങളായി നമ്മയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും മാറ്റട്ടെ. കാരുണ്യത്തിൻ്റെ നിറകുടങ്ങളായി വർത്തിക്കുവാൻ നമ്മെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ലോകത്തിൻ്റെ ഉൽപ്പത്തി, സൃഷ്ടാവായ പടച്ചതമ്പുരാൻ അല്ലാത്ത ഒന്നും ഈ പ്രപഞ്ചത്തിലില്ലാത്തൊരു കാലം കടന്നുപോയ ഭാഗം നാം പഠിച്ചിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും. അല്ലാ, ആ പരാശക്തി അല്ലാത്തതൊന്നും ഈ ലോകത്തിലില്ല. കുന്തു കൻസൻ മഖ്ഫിയ ഫഅഹ്ബബ്തു അൻ ഉഅറഫ ഫഖലഖ്തു ഖലായിഖ. ആ കാലത്തിനെ കുറിച്ച് ഒരു ഖുദ്സിയായ ഹദീസ് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ വചനങ്ങളിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള സന്ദേശമായിട്ട് അവിടെ നിന്ന് പരിചയപ്പെടുത്തിയ തിരുവചനം കുന്തു കൻസൻ മഖ്ഫിയ. അള്ളാഹു അവനെക്കുറിച്ച് പരിചയപ്പെടുത്തിയ ഭാഗം ഇപ്രകാരമായി പരിചയപ്പെടുത്തുന്നു. അള്ളാഹു പറയുകയാണ്, ഞാൻ മറയ്ക്കപ്പെട്ടൊരു നിധിയായിരുന്നു, ഞാൻ മറയ്ക്കപ്പെട്ടൊരു നിധിയായിരുന്നു. അങ്ങനെ ഒരു കാലം കടന്നുപോയി. ആ കാലഘട്ടത്തിലാണ് ഞാൻ തീരുമാനിച്ചു എൻ്റെ സൃഷ്ടികളെ വേണം എനിക്ക്. ആ സമയത്ത് ഞാൻ തീരുമാനിച്ചു ഒരു വലിയൊരു മാറ്റത്തിന്, ഒരു വലിയൊരു അത്ഭുത സൃഷ്ടിപ്പിന് അള്ളാഹു തീരുമാനമെടുത്തു. ഫഖലഖത്തുൽ ഖലായിക, അള്ളാഹു ഫഅഹ്ബബ്തു അൻ നുഅറഫ. അള്ളാഹു ചിന്തിച്ചു, തീരുമാനിച്ചു, ഞാൻ ഇങ്ങനെ കഴിയുമ്പോൾ ഞാൻ ആരാണ്, എൻ്റെ ശക്തി എന്താണ് എന്ന് തിരിച്ചറിയാൻ ആരുമില്ലല്ലോ. എൻ്റെ ശക്തിയും ഞാൻ ആരാണെന്നും തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യമുണ്ടാകണം. അതിനുവേണ്ടി ഫഅഹ്ബബ്തു അൻ നുഅറഫ ഫഖലഖത്തുൽ ഖലായിക, അള്ളാഹു സൃഷ്ടി പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചു. കോടാനുകോടി ഗോളങ്ങളും നക്ഷത്രങ്ങളും ഗാലക്സികളും ക്ഷീരപഥങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന വിശാലമായി പ്രപഞ്ചലോകത്തിൻ്റെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്. ആ സൃഷ്ടിപ്പിനെ തുടർന്ന് റഹ്മത്തിലേക്ക് വഴിമാറിയ റഹ്മത്തിൻ്റെ വിശാലതയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങൾ അള്ളാഹു പരിചയപ്പെടുത്തുന്നു. ലോകത്തിൻ്റെ ആകത്തുകയെ റഹ്മത്താണ്. എന്താണ് അള്ളാഹു ആ സൃഷ്ടിപ്രപഞ്ചത്തിൻ്റെ തുടക്കത്തിൽ റഹ്മത്തിന് കൊടുത്ത സ്ഥാനം? ഇൻഷാ അള്ളാഹ് ആറാമത്തെ രാവിൽ വീണ്ടും കണ്ടുമുട്ടാം. നമ്മുടെ വിശുദ്ധ റമദാനിനെയും ഈ രാപ്പകലുകളുടെയും റഹ്മത്തുകൾ ആവോളം നേടിയെടുക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു അക്ബർ.